ആ ഗ്രൂപ്പിലുള്ള ആൾക്കാരാ. ഓക്കെ, അപ്പൊ ഞങ്ങൾ ആ ഗ്രൂപ്പിലുള്ള ആൾക്കാരെന്ന് പറയുമ്പോഴത്തേക്കും ഞങ്ങളെല്ലാവരും ഇപ്പൊ നിങ്ങൾ കാരണമാണ് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടായതും ഞങ്ങളെല്ലാവരും അതിൽ ചേർന്നതും.
ആ ആ ആ
ഇപ്പോ ഇങ്ങനെ ഇപ്പൊ നമ്മൾ ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ഭയങ്കര നല്ല ക്ലോസ് ആയി ആ ഗ്രൂപ്പിലൂടെ. അപ്പൊ ഇപ്പൊ എന്തായെന്ന് വെച്ചാല് നിങ്ങൾ കഴിഞ്ഞ ദിവസം മടിക്കേരി വന്നു.
ആ
ഞാൻ മടിക്കേരിന്റെ തൊട്ട് അടുത്തല്ലേ കുറച്ച് ദൂരത്തിൽ ഒരു എൺപത് കിലോമീറ്റർ ദൂരത്തിലാണ് ഞാൻ ഉണ്ടായിരുന്നത്.
ആ
നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ ഒരുപാട് ശ്രമിച്ചു, പക്ഷെ ഒരു രീതിയിലും ഞങ്ങൾക്ക് ആ ഒരു ഇതായില്ല. അപ്പൊ അതിനുശേഷം എന്ത് പറ്റിയെന്ന് വെച്ചാല് അപ്പോഴത്തേക്കും നിങ്ങൾ അങ്ങോട്ട് അങ്ങോട്ട് പോയി.
ഉം ആ
കാരണം ഞങ്ങള് ആക്ച്വലി പ്ലാൻ ചെയ്തത് നമ്മുടെ ഞങ്ങളുടെ ഗ്രൂപ്പിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ആരെങ്കിലും ഒരാൾ വന്നാൽ നിങ്ങളെ മീറ്റ് ചെയ്യാം, നിങ്ങളെ നിങ്ങളോട് കുറച്ച് ഒന്ന് രണ്ട് ദിവസം അവിടെ സ്പെൻഡ് ചെയ്യാം എന്നുള്ളൊരു പ്ലാനിലൊക്കെ ആയിരുന്നു പ്ലാൻ ഇട്ടത്.
ഉം ഉം
പക്ഷേ നിങ്ങളപ്പോഴത്തേക്കും ഓടി ഓടി അങ്ങോട്ട് പോയി.
ഉം
അപ്പൊ അതുകൊണ്ട് ഇന്നലെ അത് നമുക്ക് കാണാൻ പറ്റിയില്ല, വരാൻ പറ്റിയില്ല എന്നുള്ളൊരു സങ്കടത്തിലായിരുന്നു.
അതെ
അപ്പോഴാണ് അജിത്ത് വിളിച്ചപ്പോ ഞാൻ പറഞ്ഞത്.
ആഹാ.
ഉം. അപ്പൊ എങ്ങനെയാ നിങ്ങളുടെ നിങ്ങളുടെ അങ്ങോട്ടുള്ള മുന്നോട്ടുള്ള പരിപാടികൾ എങ്ങനെയാ കർണാടകത്തിൽ?
നമുക്ക് പ്ലാനിങ് ഒന്നുമില്ല. പതിനാലാം തീയതി അൺലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം കർണാടകം വിടും.
ആ, കർണാടക വിട്ടിട്ട് എവിടം വരെ പോകും?
കർണാടകം വിട്ടിട്ട് എങ്ങനെ ഇന്ന സ്ഥലമൊന്നുമില്ല. ഇതെങ്ങോട്ട് നമുക്ക് തോന്നുന്നു അങ്ങോട്ട് പോകും.
ഏതാ
ഇങ്ങനെ സ്ഥലമൊന്നുമില്ല, എങ്ങോട്ട് തോന്നുന്നു അങ്ങ് അന്ന് പോകും, അങ്ങോട്ട് പോകും.
എങ്ങോട്ട് തോന്നുന്നു അങ്ങോട്ട് പോകുന്നല്ലേ?
പ്ലാനിങ് ഒന്നുമില്ല, നമുക്ക് പ്ലാനിങ് ഇല്ല.
ആ, ശരിക്കും എന്താണെന്നറിയോ, ഇതിനകത്ത് വേണ്ടിയത് വന്നിട്ട് ഒരു പ്ലാനിങ്ങാ വേണ്ടത്. കാരണം
അങ്ങനെ നമ്മ പ്ലാൻ വാൻ ലൈഫിന് ഞാൻ ഇന്നുവരെ പ്ലാനിങ് കണ്ടിട്ടില്ല.
അല്ല, വാൻ ലൈഫിനകത്ത് നമ്മുടെ ഷെഡ്യൂൾഡ് പ്ലാൻ ആയിരിക്കണം. ഷെഡ്യൂൾ വെച്ചാല്
അങ്ങനെ ഷെഡ്യൂൾ പ്ലാൻ ആണെങ്കിൽ ഒരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള അതിനുവേണ്ടി വെപ്രാളപ്പെട്ട് കിടന്ന് ഓടേണ്ടി വരും. അങ്ങനെ ഓടിയിട്ട് എന്താ കാര്യമുള്ളത്?
അല്ലല്ല, ഷെഡ്യൂൾ എന്ന് വെച്ചാല് ഞാൻ പറഞ്ഞുതരാം. ഞാൻ അല്ല ഞാൻ ഷെഡ്യൂൾ എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ നിങ്ങളുടെ ഈ ഷെഡ്യൂൾ എന്ന് പറഞ്ഞാൽ ഇപ്പോ ഞങ്ങള് ഞങ്ങളെല്ലാവരും നിങ്ങളുടെ യൂട്യൂബ് വീഡിയോസ് എല്ലാം കാണാറുണ്ട്.
ഓഹോ
ഓക്കെ, അപ്പൊ യൂട്യൂബ് വീഡിയോ കാണാറുണ്ട്. അപ്പൊ അതിന് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറെ കാര്യങ്ങളെല്ലാം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ചകൾ നടക്കുന്നുണ്ട്.
ആ
ഓക്കെ, അപ്പൊ അതിനകത്ത് കുറെ ഇഷ്ടക്കുറവുകളും ഇഷ്ടക്കൂടുതലുകളും, ഇഷ്ടക്കൂടുതൽ കൂടുമ്പോൾ ഇഷ്ടക്കുറവുള്ള ഒരാൾ പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും അത് അവർക്ക് കേൾക്കുമ്പോൾ ഒരു വിഷമം, അങ്ങനെയുള്ള ചർച്ചകൾ പുറത്ത് ഒരുപാട് നടക്കുന്നുണ്ട്.
ഓഹോ.
അപ്പൊ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ആ യൂട്യൂബിലെ കമന്റ് പോലും റാൻഡം ആയിട്ടൊരു കമന്റ് ഒരു പത്ത് പതിനഞ്ച് കമന്റ് വായിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും വ്യൂവേഴ്സിന്റെ ഭാഗത്തു നിന്നുള്ള റെസ്പോൺസ് എന്താന്നുള്ളത്. ഹലോ,
ഹലോ,
ആ കേൾക്കുന്നുണ്ടോ?
ഞാൻ എല്ലാ ദിവസവും കമന്റ് വായിക്കാറുണ്ടല്ലോ.
ആ ഉണ്ട്. അപ്പൊ കമന്റ് വായിക്കുമ്പോ തന്നെ കാണാൻ പറ്റും ആൾക്കാർ എങ്ങനെയൊക്കെയാണ് അതിനകത്ത് റിയാക്ട് ചെയ്യണത്, എങ്ങനെയാണ് അതിനകത്ത് റെസ്പോണ്ട് ചെയ്യണത് നമ്മൾ കാണുന്നുണ്ടല്ലോ.
ആ ആ
ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ ആണെങ്കിൽ ആ വിരാജ്പേട്ടിൽ നിന്ന് മടിക്കേരി ആ പോകുന്ന റൂട്ടിൽ നിങ്ങൾ ആ വാഹനം സ്പീഡിൽ ഓടിച്ചത്. അപ്പോൾ നിങ്ങൾ അതിനകത്തൊരു എന്താ പറയാ ഒരു ഒരു വിശദീകരണം കൊടുത്തു അതിനകത്ത് അല്ലെ? ഞങ്ങൾ പതുക്കെ ഓടിച്ചത്, പക്ഷെ ഗോപ്രോയിൽ അത് സ്പീഡായിട്ടാണ് കാണിച്ചെന്നുള്ളത്.
ഉം ഉം
അപ്പോ പക്ഷെ ഗോപ്രോയിൽ സ്പീഡായിട്ട് കാണിച്ചാലും നിങ്ങളുടെ ഓഡിയോ വന്നിട്ട് അപ്പോഴും ലാഗ് ഇല്ലാതെ കറക്റ്റ് ആയിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോ അതെല്ലാം കണ്ടുപിടിച്ച മഹാമാതിരി വേന്ദ്രന്മാരെല്ലാം ആ കൂട്ടത്തിലൊക്കെ ഉണ്ട്.
ഉം
അപ്പൊ എല്ലാവർക്കും എന്താ പറയാ കുറച്ച് സങ്കടങ്ങളും വിഷമങ്ങളും ഒക്കെ ആയിപ്പോയി ആ സമയത്ത്.
ഉം. എന്തിന്?
എന്തിന്?
വിഷമങ്ങളായി പോയെന്ന് പറഞ്ഞാല് ഇങ്ങനെ വീരാജ്പേട്ടിലെ റോഡുകളെല്ലാം കുണ്ടും കുഴിയും നിറഞ്ഞതും എല്ലാം ആയി. അപ്പൊ വണ്ടിക്കകത്ത് വണ്ടി കുഴി ചാടുമ്പോഴുള്ള ഗട്ടറിൽ വീഴുന്ന ആ സൗണ്ട് എല്ലാം കേട്ടിട്ട് കമന്റ് വന്നതാണത്. ആ പൊതുവേ പൊതുവേ ഒരു ചർച്ചകൾ വന്നതാണ്. പിന്നെ പിന്നെന്ന് വെച്ചാല് നിങ്ങൾ വീഡിയോ കവർ ചെയ്യുമ്പോഴത്തേക്കും ഇനി നിങ്ങൾ വാൻ ലൈഫ് എന്ന് പറഞ്ഞത് വാനിലിരുന്ന് യാത്ര ചെയ്യുന്ന വീഡിയോ മാത്രമല്ല എടുക്കേണ്ടത്. അതിൽ നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ കാണിക്കണം. ലൈഫ് സ്റ്റൈൽ എന്ന് വെച്ചാൽ നിങ്ങൾ ഒരു ദിവസം എണീക്കുന്നത്
ചേട്ടാ ഇത് പണി തുടങ്ങിയില്ല. പണി തുടങ്ങുന്നതിന് ഇപ്പം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ ചെയ്യാനാ? ഇത് പണി തുടങ്ങിയില്ല.
ഉം
ഇത് കർണാടക വിടാതെ പണി തുടങ്ങാൻ പറ്റൂല. ഞാൻ ഇന്നത്തെ വീഡിയോയില് ഞാൻ അക്ഷരം പ്രതി പറഞ്ഞിട്ടുണ്ട്, അതായത് കർണാടക വിടാതെ നമ്മൾ പണി തുടങ്ങത്തില്ല.
അല്ല,
ഇത് നമ്മളിപ്പോ വാൻ ലൈഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒറ്റയടിക്ക് ചേട്ടൻ പറയുന്ന പോലെ ഇന്ത്യയിൽ അത്ര സൂട്ടബിൾ ഒന്നും അല്ല ഈ പരിപാടി.
കർണാടക വിടാതെ
ഏഹ് എല്ലാവർക്കും അല്ല ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് എന്നാ പിന്നെ അങ്ങനെയാണെങ്കിൽ പിന്നെ വാൻ ലൈഫേഴ്സ് ഈ ഇന്ത്യ കൂടൂലേ?
സ്യൂട്ടബിൾ അല്ലെന്ന് ആരാ സ്യൂട്ടബിൾ അല്ലെന്ന് ആരാ പറഞ്ഞത്? ആ
എന്തുകൊണ്ടാ വാൻ ലൈഫേഴ്സ് ഇല്ലാത്ത ഇന്ത്യയില്? എന്തുകൊണ്ടാണ് van lifers ഇല്ലാത്തത്?
ഇല്ല, van life van life ചെയ്ത് ചെയ്യുന്നില്ല എന്ന് ആരാ പറഞ്ഞത്? ഞങ്ങള് വാൻ ലൈഫ് ഇപ്പൊ ഞാൻ പറഞ്ഞുതരാം.
ആ ചേട്ടാ, എനിക്ക് പ്രോപ്പർ ആയിട്ട് വാൻ ലൈഫ് ചെയ്യുന്ന ഒരാളെ കാട്ടിത്തരാൻ പറ്റുമോ?
അല്ല നിക്ക് നിക്ക് ഒരു മിനിറ്റ്, ഞാൻ എത്ര പേരെ കാണിച്ചു തരണം നിനക്ക്?
തീർച്ചയായും ചേട്ടാ കാണിച്ചു തരാം. ഞാൻ ഇപ്പം പറയാലോ ആരാ ഉള്ളേ
ആ
ഇത്. അല്ല ചേട്ടാ, അല്ലേ?
കറക്റ്റ് പറ. ഒരു മിനിറ്റ്, അല്ല ഒരു മിനിറ്റ്, ആരാ ഉള്ളേന്നുള്ളതെന്നല്ല.
ആ
രണ്ടായിരത്തി പത്തൊമ്പതില് ഞാൻ വെച്ച് മടക്കിയ ഒരു പരിപാടിയാണ് നീ ഇപ്പൊ ഈ ചലഞ്ച് ചെയ്ത് ചോദിച്ചത്.
ആ ആര്?
രണ്ടായിരത്തി പത്തൊമ്പതില് ഞാൻ വെച്ച് മടക്കിയ ഒരു പരിപാടിയാണ് എന്നാ നിങ്ങൾ ഒരാളെ കാണിച്ചു കാട്ടേന്ന് നിങ്ങൾ പറഞ്ഞില്ലേ?
ആ
ഏഹ് അങ്ങനെ വെച്ച് മടക്കിയ ഒരാളാണ് ഞാൻ. ആ നിക്ക്, അതിന്റെ അവസാനത്തെ അവസാനത്തെ
എന്നോട് ഞാൻ പറയാം. അല്ല, എന്നോട് ഇപ്പൊ ajith ashan പറഞ്ഞ ചേട്ടനെ വിളിക്കാൻ പറഞ്ഞ് അത് എന്താന്ന് അറിഞ്ഞ കൊള്ളായിരുന്നു എനിക്ക്.
ആ അല്ല, നമ്മള് നമ്മളിപ്പോ അത് ചർച്ച ഞാൻ വിളിക്കാൻ കാരണം വെച്ചാല് ഞാന് നിങ്ങളുടെ പ്ലാൻ അതെ, ഞാൻ അജിത്തിനോട് എനിക്ക് അവരെ വിളിക്കാനായിട്ട് എന്തെങ്കിലും ഒരു സൗകര്യം ചെയ്തു തരാൻ പറഞ്ഞായിരുന്നു.
ആ ഞാനല്ല, ഞാൻ അങ്ങോട്ട് വിളിച്ചത്. ആ
ഞാനിപ്പോ നിങ്ങളോട് വഴക്കൂടാണ്.
ആ
നിങ്ങൾക്ക് ചിലപ്പോ എന്നെക്കാളും അറിവുണ്ടാവും. എന്നിൽ നിങ്ങളിൽ നിന്ന് എനിക്കും കുറെ പഠിക്കാനും അറിയാനും എനിക്ക് സാധിക്കും. ഓക്കെ, അപ്പോ ഞാൻ ചോദിച്ചതെന്ന് വിളിച്ചതെന്ന് വെച്ചാൽ വേറെ ഒന്നിനുമല്ല, കർണാടകയിൽ അവരുടെ പ്ലാൻ എന്താണ്, അവർ എങ്ങോട്ടൊക്കെയാണ് പോണത് എന്ന് പറഞ്ഞിട്ടാണ്.
ഉം ഉം
ഓക്കെ, ഇപ്പോ
ഓ ഇതിപ്പോ ഈ കർണാടകയിൽ നമുക്ക് ഈ കറക്റ്റ് പ്ലാൻ ഇല്ല. ഇനി നന്ദി ഹിൽസിലൊക്കെ നാളെ ഒന്ന് കയറണമെന്നുണ്ട്.
അപ്പൊ ഇന്നിപ്പോ നിങ്ങള് ഇവിടെ നന്ദി ഹിൽസോ ചാമു ചാമുണ്ടി ഹിൽസോ?
ആ രണ്ട് സ്ഥലം അടുത്തടുത്തല്ലേ?
ആ അവിടെയാണ് നിങ്ങളുടെ പ്രശ്നം. ചാമുണ്ടി ഹിൽസ് എന്ന് പറഞ്ഞാൽ മൈസൂറിന്റെ ഔട്ട്സ്കേർട്സിൽ റിംഗ് റോഡിന്റെ സൈഡിലാണുള്ളത്. നന്ദി ഹിൽസ് എന്ന് പറഞ്ഞാൽ ബാംഗ്ലൂർ സിറ്റിന്ന് വെളിയിൽ ഹൈദരാബാദ് റൂട്ടിൽ ദേവനഹള്ളി എയർപോർട്ടും കഴിഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ ഈ രണ്ട് സ്ഥലവും തമ്മിൽ ഏകദേശം ഒരു നൂറ്റി എൺപത് ഇരുന്നൂറ് കിലോമീറ്ററിന്റെ ഡിസ്റ്റൻസിലാണുള്ളത്.
അല്ല നമുക്കറിയില്ല, ഇന്നൊരാൾ നമ്മൾ പറഞ്ഞു തന്നെ നമ്മൾ നാളെ അതിനെ കുറിച്ച് അന്വേഷിക്കുള്ളൂ.
ആ അല്ല, ഞാൻ ഞാൻ നേരത്തെ ഒരു ഒരു പ്ലാനിങ് ഒരു പ്ലാനിങ് എന്ന് പറഞ്ഞില്ലായിരുന്നോ നിങ്ങളടുത്ത്?
ഇന്ന് മറ്റേ കുസാലനഗറിൽ ഒരാൾ പറഞ്ഞു നമ്മൾ നാളെ പോകുന്നത് അതിനെ കുറിച്ച് അന്വേഷിക്കും. നമുക്ക് ആ സംഭവം ഇല്ല, അതാണ് വിഷയം.
ആ
നമുക്ക് എന്ന് വെച്ചാല് നമ്മള് നാളെ കുറിച്ച് ചിന്തിക്കാറില്ല. ഇന്ന് ഇന്ന് എന്താണോ അത് കഴിഞ്ഞ് നാളെ.
അല്ല ശരിയാണ്, വേണം, ഇല്ലാന്ന് ഞാൻ പറഞ്ഞില്ല. നിങ്ങൾ ശരിക്കും നൊമാഡിക് ലൈഫ് എന്നുള്ള രീതിയിലാണ് വാൻ ലൈഫ്.
ഉം
പക്ഷെ എന്നാൽ പോലും നമ്മൾ സഞ്ചരിക്കുന്ന വഴി ഏതാണ്, നമ്മൾ ഇനി അടുത്ത ഡെസ്റ്റിനേഷൻ എവിടെയാണ്, അതിലിനി ആ വഴിയിൽ പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന എന്തൊക്കെയാണുള്ളത്, ആ ഒരു കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ബോധവാന്മാരായിരിക്കണം.
ഉം
ഇന്ന സ്ഥലത്ത് പോയാൽ സേഫ് ആണോ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഈ വാൻ ലൈഫിൽ ചിന്തിക്കാനുണ്ട്.
ഉം.
ഇപ്പൊ എക്സാമ്പിൾ പറഞ്ഞാൽ നിങ്ങൾ ഓക്കെ, കർണാടക നിങ്ങളെ സംബന്ധിച്ച് കുറച്ച് സേഫ് ആണ്.
ഉം.
കർണാടക വിട്ട് നിങ്ങളിപ്പോ ത- കർണാടക നിങ്ങൾ ആന്ധ്രയിലോട്ട് കയറി നിങ്ങൾ ഈസ്റ്റേൺ സ്റ്റേറ്റ്സിലോട്ടാണ് നിങ്ങൾ കയറണമെന്നുണ്ടെങ്കിൽ ഈ വാൻ ലൈഫ് അവിടെ പ്രാക്ടിക്കൽ അല്ല. അവിടെ നീ പറഞ്ഞത് കറക്റ്റ് ആണ്.
അല്ല, നമ്മള് നേരത്തെ ഓൾറെഡി മറ്റേ നമ്മ- നമ്മള് ബി ജെ പി നിന്നും സംഘപരിവാറിൽ നിന്നൊക്കെ ഇത് മേടിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് അവിടെ എല്ലാം സപ്പോർട്ട് വരുന്നുണ്ട് ഓരോ സ്ഥലത്ത്.
ആ
ആ, നമുക്ക് കേ- ഇപ്പം കർണാടകയിൽ തന്നെയാണ് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അവർ സംഘപരിവാറോ അല്ലെങ്കിൽ ബി ജെ പിയോ അല്ലെങ്കിൽ അവർ അവർ അനുഭവപ്പെട്ട ഓരോ ഇതുണ്ടല്ലോ.
ഉം ഉം
പിന്നെ നമ്മുടെ മ- ഒരു അസോസിയേഷൻ ഉണ്ടല്ലോ, ഈ ഓരോ മലയാളി കൂട്ടായ്മ.
ഓക്കെ.
അപ്പൊ അതിന്റെ മെയിൻ ആളും പിന്നെ ഞാൻ മറ്റേ ഇവരെയൊക്കെ കോണ്ടാക്ട് ചെയ്തായിരുന്നു. അത് അയ്യോ പുള്ളിയുടെ പേര് ഞാൻ പറഞ്ഞു, സുരേന്ദ്രനാണോ ആ ആരാന്ന് കറക്റ്റായിട്ട് ഓർക്കണില്ല. അവരെ കോണ്ടാക്ട്. അപ്പൊ എന്തെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങൾ എവിടെയെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ അവർ ഇടപെടും.
ഉം
പിന്നെ അതുപോലെ തന്നെ ആ, പരമാവധി നമ്മൾ ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി നോക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇപ്പൊ ഞാൻ മീഡിയയുടെ മറ്റേ പ്രസിന്റെ ആൾക്കാരെ വിളിച്ചായിരുന്നു.
ഓക്കെ.
ഓക്കെ, അപ്പൊ അവരെ വിളിച്ചപ്പോ അവര് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ആ സമയത്ത് അവിടെ ആ, ഏത് രീതിയിലാണോ ആ രീതിയിൽ അവർ ഇടപെടാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ ഓക്കെ
പിന്നെ ഇനിയിപ്പോ അങ്ങോട്ട് പോകുന്ന നേരത്ത് നമ്മൾ ഈ അസോസിയേഷനെ ബന്ധപ്പെട്ട് അവരുടെ ബേസിലാണ് പോവുക.
ഉം അപ്പൊ അതാ ഞാൻ പറഞ്ഞു, ലോക്കലിൽ നിങ്ങൾക്ക് റെഫറൻസ് എടുക്കുക.
ഓ, ഇപ്പൊ എവിടെയാണോ ചെല്ലുന്നത്. ആ
ലോക്കലിൽ റെഫറൻസ് എടുത്തിട്ട് ആ, എവിടെയൊക്കെയാണ് പോകാൻ പറ്റുന്നത്.
ഉം, നമ്മളിപ്പോ ഇനി പോകുമ്പോ എല്ലാം ബി ജെ പി ഭരിക്കുന്ന പാർട്ടി ഭരിക്കുന്ന ഭാഗങ്ങളിലേക്കല്ല പോകുന്നത്.
ആ,
അപ്പൊ അവരുടെ സപ്പോർട്ട് ഇല്ലാതെ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല.
അല്ല പ- അവിടെ അല്ല അവിടെയെന്ന് പറഞ്ഞാൽ ഇപ്പൊ എല്ലായിടത്തും എ, എല്ലാ പാർട്ടിയും ഒരുപോലെ തന്നെയാണ്. പിന്നെ ആ, ഇപ്പൊ ഞാൻ ഞാൻ പ- ഇത് വേ- ഒരു എക്സാമ്പിൾ പറയാൻ കാരണം വെച്ചാല് നിങ്ങൾ ഈ വാൻ ലൈഫ് ചെയ്യുമ്പോൾ നിങ്ങൾ ഇനി ചെയ്- ഇനി നിങ്ങൾ ചെയ്യേണ്ടത് വാൻ ലൈഫിലെ ലൈഫ് സ്റ്റൈൽ വ്ളോഗിംഗ് ആണ് കാണിക്കേണ്ടത്.
ഉം.
കാരണം അവിടെ വ്യൂവർഷിപ്പ് നിങ്ങൾക്ക് കൂടും, വ്യൂവേഴ്സിന്റെ കൗണ്ട് കൂടും.
ഉം ഉം ഉം.
കാരണം ഒരുപാട് നമ്മുടെ കേരളത്തിലുള്ള ആൾക്കാർ കർണാടകത്തിന്റെ ഇന്റീരിയേഴ്സ് കണ്ടിട്ടില്ല.
ഇത് ഈ
ഇപ്പൊ എക്സാമ്പിൾ പറഞ്ഞ നന്ദി ഹിൽസിന്റെ ഭാഗത്തും ചിക്ബല്ലാപൂർ ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ സ്വപ്നത്തിൽ പോലും കാണാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും.
ഉം ഉം ഉം.
ഏക്കർ കണക്കിന് പരന്നു കിടക്കുന്ന മുന്തിരിത്തോട്ടങ്ങൾ കാണാൻ പറ്റും. അവിടെയൊന്നും ഒരു പെർമിഷനും ഇല്ലാതെ ഒരാളെ പരിചയമില്ലാണ്ട് അതിന്റെ ഉള്ളിലേക്ക് കയറി ചെല്ലാൻ പറ്റില്ല.
ഓ ഓ ഓ. ഉം ഉം ഉം.
അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങൾ കാണിക്കുക. ഇപ്പൊ കൂർഗിലാണെങ്കിലും കൂർഗ് നിങ്ങൾ കുശാൽ നഗർ ഇന്നലെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഗോൾഡൻ ടെമ്പിളിന്റെ ഭാഗത്ത് പോണേന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ കൂർഗിനെ സംബന്ധിച്ച് ഗോൾഡൻ ടെമ്പിൾ ഒരു വലിയ അട്രാക്ഷൻ ആണ്.
അതെ അതെ.
പക്ഷെ ഏഹ് കഷ്ടകാലം കൊണ്ട് അത് തുറന്നിട്ടില്ല ഒന്ന്. പക്ഷെ കൂർഗിൽ കാണിക്കാൻ പറ്റുന്ന കുറെ വാട്ടർഫോൾസുകൾ ഉണ്ടായിരുന്നു.
ഉം ഉം.
പിന്നെ എന്താ പറയാ, തേയില തേയിലത്തോട്ടം, സോറി തേയിലത്തോട്ടമല്ല, ഇത് ക- കാപ്പിത്തോട്ടം, കാപ്പിത്തോട്ടത്തിന്റെ കാപ്പിക്കുരു അതിന്റെ പ്രോസസ്സിങ് അതെല്ലാം ചെയ്യുന്നത് അതെല്ലാം കാരണം വെച്ചാൽ നമ്മുടെ മലയാളികൾ അധികം കാണാത്ത ഒരു സാധനമാണ്.
ആ. ഉം ഉം
അങ്ങനത്തെ ഒരു വ്ളോഗിംഗ് ഒന്നും മലയാളത്തിൽ ശരിക്കും പറഞ്ഞാൽ മലയാളത്തിലെ ട്രാവൽ വ്ളോഗ്സ് കുറവാണ്. ഇപ്പൊ കുറച്ച് പേര് ചെയ്തിട്ടുണ്ട്, സുജിത് ഭക്തൻ അവരൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ കേരളത്തിന്റെ വെളിയിലോട്ട് വന്ന് വ്ളോഗിങ് ചെയ്യുന്ന ആൾക്കാർ വളരെ കുറവാണ്.
ഉം. ഉം ഉം ഉം.
ഇപ്പൊ ഈ സുജിത് ഭക്തനൊന്നും ഏഹ്, കേരളത്തിന് വെളിയിൽ പോയേക്കുന്ന അവരെല്ലാം വന്ന് വിജ- വിദേശത്തോട്ടും അവിടെ ഇവിടെയൊക്കെ പോയാ ചെയ്തിട്ടുള്ളത്. അവർ കർണാടകയിൽ വന്നിട്ട് കൂർഗിന്റെ ഉള്ളിൽ അവർ ഗ്രാമത്തിൽ പോയിട്ട് അവർ കോഫി പ്രോസസ്സിങ് എങ്ങനെയാണ് ചെയ്യുന്നത്, ഒരു കോഫി പ്ലാന്റർ പ- ഒരു ഒരു പ്ലാന്ററെ നിങ്ങൾ ഓൺലൈൻ മീഡിയയിൽ പരിചയപ്പെടുത്തുന്നു, അയാളുടെ തോട്ടം കാണുന്നു, അയാളുടെ എസ്റ്റേറ്റ് കാണുന്നു, അവരുടെ എസ്റ്റേറ്റ് ബംഗ്ലാവ് കാണുന്നു.
അതെ അതെ.
അപ്പൊ ഇതൊന്നും മലയാളികൾ അധികം കണ്ടിട്ടില്ല. ശരിക്കും മടിക്കേരി ടൂർ വരുമ്പോൾ ആൾക്കാർ കാണുന്നുണ്ട്, മടിക്കേരിയിൽ ഒരു വെള്ളച്ചാട്ടമുണ്ട്, നല്ല ആ, ഭാഗമണ്ഡലത്തിൽ പോവും, ആ, കുശാൽ നഗർ പോവും, ഗോൾഡൻ ടെമ്പിൾ പോവും, ആ, ഇത് അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ പോയിട്ട് കൂർഗ് ടൂർ കഴിഞ്ഞു അവരുടെ. ശരിക്കും പറഞ്ഞാൽ കൂർഗ് എന്നൊക്കെ പറഞ്ഞാൽ ഒരാഴ്ച കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും.
ഉം.
ഇപ്പൊ അതാ ഞാൻ പറഞ്ഞത്, ഇപ്പൊ കർണാടക തന്നെ നിങ്ങൾ, എന്റെ ഒരു സജഷൻ പറയാം, ഞാൻ അജിത്തിനോട് സംസാരിച്ചായിരുന്നു, നിങ്ങളുടെ വണ്ടിയുടെ എഫ് സി തീരാനായിട്ട് ഒരു അഞ്ച് ആറ് മാസം ഉണ്ടല്ലേ?
നാലിങ്ങാനേ ഉള്ളൂ.
നാലല്ലേ? അപ്പൊ ഈ സമയത്ത് എന്റെ ഒരു റെക്കമെൻഡേഷൻ എന്ന് പറഞ്ഞാല് ഏഹ് അജിത്തിനെ, കാരണം ഞാനും വാഹനത്തിൽ ഒരുപാട് ഇന്ത്യ ഉടനീളം സഞ്ചരിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്.
ഉം. ഉം.
ഞാൻ പറഞ്ഞ ഇത്രേ ഉള്ളൂ അജിത്തിനോട്, ഇപ്പൊ അവര് എഫ് സി തീരാനായിട്ട് ന- മൂന്നോ നാലോ മാസം അഞ്ച് മാസം, എന്റെ കണക്കിലൊരു അഞ്ച് മാസം എടുക്കാൻ, കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു വീഡിയോ കണ്ട ഓർമ്മയിൽ അഞ്ചോ ആറ് മാസം നിങ്ങൾ പറയുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോ ആ- ആ ഒരു സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത് ഈ കർണാടക ഇതുപോലെയുള്ള കർണാടക മാത്രം നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുക, കർണാടകത്തിൽ മാത്രം കറങ്ങുക. ഒരുപാട് സ്ഥലങ്ങളുണ്ട് നമുക്ക് കർണാടകത്തിൽ തന്നെ കാണാനായിട്ട് ഇന്റീരിയേഴ്സിൽ.
ഉം. ഉം.
അപ്പൊ അവിടെയെല്ലാം കണ്ടിട്ട് നിങ്ങൾ അവിടെ നിന്ന് നിങ്ങൾ എന്താ പറയാ, ഈ മൂന്നാല് മാസം കർണാടക മാത്രം കവർ ചെയ്തിട്ട് നിങ്ങൾ കർണാടകത്തിൽ നിന്ന് തിരിച്ച് ഇരിട്ടിക്ക് ഓടിയെത്താനായിട്ട് അധികം ദൂരമില്ല, ഒറ്റ രാത്രി കൊണ്ട് ഓടിയെത്താം, അല്ലെങ്കിൽ ഒരു രാത്രി ഒരു പകലും കൊണ്ട് ഓടിയെത്താം നമുക്ക്, ശരിയല്ലേ?
ഉം. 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 ഉം.
നേരെ മറിച്ച് നിങ്ങളിപ്പോ ഒന്ന് ആലോചിച്ച് നോക്ക്, ഒന്ന് വെസ്റ്റ് ബംഗാളിലേക്കോ അല്ലെങ്കിൽ സിലിഗുരി അങ്ങോട്ട് മേളിലോട്ട് ഏഹ് ബീഹാർ ആ സൈഡിലൊക്കെ നിങ്ങൾ പോയിട്ട് എഫ് സിയുടെ സമയത്ത് വണ്ടി ഇവിടെ ഓടി എ- എത്തുമ്പോഴേക്കും നിങ്ങൾക്ക് സമയത്ത് നിങ്ങൾക്ക് എത്താൻ പറ്റിയെന്ന് വരില്ല, റിസ്ക് ആണത്.
ഉം. അതിന് മുമ്പേ നമ്മൾ എത്തിക്കണം, അതാണല്ലോ നമ്മുടെ കഴിവ്.
അല്ല, അങ്ങനെ എന്തിനാ കഴിവ് പ്ര- അങ്ങനെ കഴിവ് പ്രദർശിപ്പിക്കുന്ന തന്നെ എന്തിനാ?
എങ്ങനെ
കാരണം എഫ് സിയുടെ എഫ് സി എന്ന് പറഞ്ഞാൽ വണ്ടി അങ്ങനെ കൊണ്ടുവന്ന അവർ എഫ് സി എടുക്കത്തില്ല, വണ്ടിക്കകത്ത് ഒരുപാട് കാ-
ചേട്ടാ, ഇത് ഞാൻ മാത്രം ഇൻവെസ്റ്റ് ചെയ്ത ഇതൊന്നും അല്ല. ഇതിൽ ഇഷ്ടം പോലെ Sponsers, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അവരൊക്കെ ഫണ്ട് ചെയ്തതാ. അവര് പറയുമ്പോ നമ്മൾ അതിനനുസരിച്ച് ഓടിയില്ലെങ്കിൽ നമ്മൾ ലാസ്റ്റ് അവിടെ ചോദ്യത്തിന് ഉത്തരം കൊടുക്കേണ്ടി വരും.
ആ ദൈവമേ.
<laughs> ചേട്ടാ പറയുന്ന പോലെയല്ല, നമ്മള് ഈ എന്റെ ആറ് Sponsers ഉണ്ട് ഇതില്.
ഉം.
ഈ ആറ് സ്പോൺസേഴ്സിന് നമ്മൾ ഉത്തരം കൊടുക്കണം ഓരോ ദിവസവും. നമുക്ക് ഒരു ദിവസം മുള്ളേ നിൽക്കാൻ ടൈമില്ല.
അല്ല, ഞാൻ ഞാൻ അല്ല ഞാൻ പറഞ്ഞല്ലേ, ആറ് സ്പോൺസേഴ്സിന് നിങ്ങൾ ഉത്തരം കൊടുക്കണം, ശരിയാണ്.
ആ
പക്ഷെ ഒരു സ്പോൺസർ അല്ല നമ്മളുടെ ട്രിപ്പ് കൺട്രോൾ ചെയ്യേണ്ട ആള്.
സ്പോൺസർ അല്ല ചേട്ടാ, ഞങ്ങൾക്ക് വേറെ കോർഡിനേറ്റേഴ്സും പിന്നെ നമ്മുടെ ട്രിപ്പ് നിയന്ത്രിക്കുന്നുണ്ട്.
ഉം.
നമ്മൾ സാഹചര്യത്തിനനുസരിച്ച് നീങ്ങിയില്ലെങ്കിൽ നമ്മൾ അടിഞ്ഞു പോകും.
മനസ്സിലായി മനസ്സിലായി.
ഏഹ് നമ്മളിപ്പോ ഈ കൂർഗ് മാത്രം പിടിച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ നാളെ വേറെ ഒരുത്തൻ കയറി അടി തുടങ്ങി കഴിഞ്ഞാല്,
അല്ല, ഞാൻ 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 കൂ- ഞാൻ കൂർഗ് മാത്രം പിടിക്കാൻ വേണ്ടിയിട്ടല്ല പറഞ്ഞത്.
അല്ല ചേട്ടന്റെ വർത്താനത്തിൽ കർണാടക എന്ന് ഞാൻ അറിഞ്ഞു, അതുകൊണ്ട് പറഞ്ഞു.
അല്ല, ഞാൻ കർണാടക പറയാൻ കാരണം നിങ്ങൾക്ക് ഒരു നിങ്ങൾ എത്ര മൂന്ന് കൊല്ലം നീണ്ടു നിൽക്കുന്ന ഒരു ലൈഫാണ് നിങ്ങൾ പ്ലാൻ ചെയ്തത്, ശരിയല്ലേ?
ചേട്ടാ റിസ്ക് എടുത്താലേ നമുക്ക് എന്ത് കാര്യം നേടാൻ പറ്റുള്ളൂ. ചിലപ്പം ഫെയിലായി പോകും.
നിങ്ങൾ റിസ്ക് എടുക്കാൻ തയ്യാറായിട്ടുണ്ടെന്ന് മനസ്സിലായി.
ഏഹ്
ഉം.
അല്ല അല്ല ഞാൻ പറയാം, നമ്മൾ നമ്മുടെ ജീവിതത്തിൽ റിസ്ക് എടുത്തിട്ട് വിജയിക്കൂ.
ഉം.
നമ്മൾ അങ്ങനെ ചെയ്തിട്ടുള്ളൂ.
ഉം.
നമ്മൾ നമ്മുടെ ജീവിതം മൊത്തം അങ്ങനെ, ചിലത് ഫെയിലാവും, ചിലത് വിജയിക്കും.
ആ.
അതൊക്കെ ജീവിതത്തിൽ വലിയൊരു കാര്യമൊന്നുമല്ല. ഏഹ് പിന്നെ അത് മാത്രമല്ല, നമ്മള് അല്ല, അതിപ്പോ ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ ഒരിക്കലും നമുക്ക് അങ്ങനെ എന്ത് വിശ്വസിക്കാൻ പറ്റുമോ?
പക്ഷെ ഒരിക്കലും ഫെയിലിയർ ആവരുത്. ഉം.
ഒരിക്കലും അങ്ങനെ വിശ്വസിക്കാനൊന്നും പറ്റില്ല.
അല്ല, ഫെയിലിയർ ആവരുതെന്ന് നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിലും നമ്മൾ കെയർഫുൾ ആയിരിക്കും.
നാളെ നമ്മൾ സ്വപ്നം കാണുന്നു, അങ്ങനെയൊന്നുമില്ല. അതായത് നെപ്പോളിയന്റെ ജീവിതം എങ്ങനെയാണ്? അയാൾ വിജയിക്കുമെന്ന് വിചാരിച്ച് തോറ്റെടുത്തുനിന്ന് വിജയി വിജയിച്ച് കയറി വന്നിട്ട് വീണ്ടും ഫെയിലായി പോയില്ലേ?
ആ, അതെ ശരി.
ആ എന്ന് പറഞ്ഞാൽ അങ്ങനെ നമ്മൾ ഓർക്കും ഒരു മനുഷ്യൻ അത് ദൈവം ആ അല്ല, ദൈവമാണ് എല്ലാ കാര്യവും നിശ്ചയിക്കുന്നത്, അല്ല നമ്മളൊന്നും അല്ല.
അതെ. അല്ല, ത- നീ ഇപ്പൊ ഈ പറഞ്ഞത് ശരിയാണ്, ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ല. ഉം.
<laughs> അതിലൊന്നും ഒരു കഥയൊന്നുമില്ല.
ഉം.
ഇതൊക്കെ വെറുതെ ഒരു ഇത് മാത്രം, നമ്മളങ്ങ് പോകുന്നു. ദൈവം നാളെ അവിടെ നിർത്തണമെന്ന് പറഞ്ഞാൽ നിന്നു, അത്രേ ഉള്ളൂ.
ഉം.
ഇതൊക്കെ ദൈവത്തിന്റെ കയ്യിലാ, നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ? ഈ പറഞ്ഞ ചേട്ടനോ നമുക്കോ ഒന്നും നിയന്ത്രിക്കാൻ പറ്റാത്ത ഈ ലോകം.
ശരി. ഇപ്പൊ ഞാനേ എ- എന്റെ ഒരു ഇത് പറഞ്ഞുതരാം. ഞാന് ഏഹ്, എന്റെ നാട്ടിൽ നിന്ന് ഞാൻ യാത്ര സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഞാൻ തിരിച്ച് എത്തുന്ന വരയ്ക്കും ഏഹ്, ഞാൻ മെയിൻ ആയിട്ട് നോക്കണത്, ഞങ്ങളൊക്കെ പോകുമ്പോൾ എനിക്ക് സ്പോൺസർ ഒന്നും ഉണ്ടായിരുന്നു, സ്വന്തം പൈസയിൽ തന്നെ പോ-
വണ്ടി മാറ്റിയിട്ടാടാ? അവിടെ മാറ്റിയിടാൻ സ്ഥലമുണ്ടോ? ഏ പക്കത്താ? മൊത്തം ലോറി വന്നോ? ഹലോ,
ആ ഹലോ ഹലോ. ആ
ബേക്കിൽ ലോറിയുണ്ട്.
ആണോ? വണ്ടി ഉണ്ടോ?
നമുക്ക് തന്നെ ചെയ്യേണ്ടതെന്നറിയാമോ? ആ രണ്ട് ലോറിയില്ലേ, അത് രണ്ടും നടുക്ക് വേണം, ഒരു പ്രശ്നം ഉണ്ടാവും.
ആ ബാക്കോട്ടല്ലേ?
ഉം.
ഹലോ, ആ പറഞ്ഞോട്ടാ.
ആ നിങ്ങൾ കിടക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നോ?
അല്ല, ഞങ്ങൾക്ക് വണ്ടി ഒതുക്കിയിട്ട് ഇനി പണിയുണ്ട്, വണ്ടി ഒന്ന് മൊത്തം ക്ലീൻ ആക്കണം.
ഓക്കെ ഓക്കെ ആ അല്ല
അപ്പൊ അതിന്റെ ഇടയ്ക്കാണ് ആശാനെ പെട്ടെന്ന് മെസ്സേജ് ഇട്ടിട്ട് പറഞ്ഞു അത്യാവശ്യമായിട്ട് ഒരു ഫോൺ ചെയ്യാനുണ്ട്, അപ്പൊ വിളിക്കൂന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ വിളിച്ചത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അല്ല, ഞാനിപ്പോ എന്നാ പറഞ്ഞ വെച്ചാല്, ഇപ്പൊ നമ്മൾ എവിടേക്ക് യാത്ര ചെയ്താലും നമ്മള് യാത്ര ആരംഭിക്കുന്നിടത്തുനിന്ന് നമ്മള് ഏഹ്, യാത്ര ആരംഭിക്കുമ്പോൾ നമ്മൾ മനസ്സിൽ പ്രാർത്ഥിക്കുന്ന ഒരു കാര്യമാണ്, നമ്മൾ എവിടെ ചെന്നാലും അവസാനിക്കുന്നിടത്ത് അവസാനിക്കട്ടെ എന്നുള്ള രീതിയിലല്ല, നമ്മൾ സേഫായിട്ട് പോയ യാത്ര വട്ടം എത്തി നമ്മൾ തിരിച്ചെത്തണം.
ആ പക്ഷെ അങ്ങനെയല്ല ചേട്ടാ, ചേട്ടായി അത് അങ്ങനെയല്ല.
ഉം.
അതായത് ചേട്ടായി കാണുന്ന ഒരു ലോകവും ഞാൻ കാണുന്ന ലോകവും തമ്മിൽ ആനയാടിന് വ്യത്യാസമുണ്ട്.
ഉണ്ടാവും.
ചേട്ടായി കാണുന്ന വിഷനിലൂടെയല്ല ഞാൻ ഈ ലോകം കാണുന്നത്.
ഉം.
ഏഹ് അങ്ങനെ മനുഷ്യരെല്ലാം ഒന്നാണെങ്കിൽ ഈ ലോകത്തിൽ എന്തെങ്കിലും കാര്യമുണ്ടോ? എല്ലാവരും ഒരേപോലെ ചിന്തിക്കുന്നു, എല്ലാവരും ഒരേപോലെ നടക്കുന്നു, എല്ലാവരും ഒരുപോലെയാണ് ജീവിക്കുന്നതെങ്കിൽ എന്തെങ്കിലും കാര്യം? ഒരു കാര്യമില്ല. അപ്പൊ ഞാൻ പറഞ്ഞ ചേട്ടായി വേറൊരു രീതിയിൽ ലോകത്തെ കണ്ട് അറിയുന്നു, ഞാൻ വേറൊരു രീതിയിൽ ലോകത്തെ കണ്ടറിയുന്നു.
ഉം.
അങ്ങനെയാണ് ലോകം, അങ്ങനെയാണ്. ഇപ്പൊ ചേട്ടായി പറഞ്ഞു നിങ്ങൾ കർണാടക മാത്രം കറങ്ങാൻ, അത് ചേട്ടായിയുടെ നല്ല മനസ്സ്.
ഉം.
ഏഹ് പക്ഷെ നമ്മൾ അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്. കാരണം വെച്ചാൽ നമുക്ക് ഈ പരിമിതി, അതായത് നാല് മാസം കൊണ്ട് പോകാൻ പറ്റുന്നിടത്തും പോവുക, അതിന്റെ ഒരു ഇരുപത് ദിവസം മുമ്പേ വണ്ടിയുടെ പേപ്പർ തീരുന്നതിന്റെ ഇരുപത് ദിവസം മുമ്പേ വണ്ടി നേരെ തിരിക്കുക.
ഓ-
ഇതാണ് നമ്മുടെ കയ്യിലുള്ള ഇപ്പൊ എയിം.
ഉം.
ആ എവിടം വരെ എത്തും അവിടം വരെ പോകും,
ഓക്കെ. പിന്നെ ഓക്കെ, നിങ്ങളുടെ പ്ലാൻ പ്രകാരം നിങ്ങൾക്ക് നല്ല പ്ലാനിംഗ് ഉണ്ട്.
അത് തന്നെ. ആ
നിങ്ങൾ നിങ്ങൾ മനസ്സിൽ കുറെ മുൻകൂട്ടി കണ്ടിട്ടുണ്ട്.
അല്ല ചേട്ടാ, ഞങ്ങളുടെ അല്ല ചേട്ടാ, ഞങ്ങളുടെ ബാക്കിൽ വേറെ കുറച്ച് ആൾക്കാരുണ്ട്. അപ്പൊ അവരാണ് പ്ലാൻ ചെയ്യുന്നത്.
ആ ഓക്കെ. അപ്പൊ പക്ഷെ ഞാൻ ഞാൻ ഒരു ഒരു വ്യൂ, നിങ്ങളുടെ സബ്സ്ക്രൈബർ ഒരു വ്യൂവർ എന്നുള്ള രീതിയിൽ ഞാനൊരു സജഷൻ തരാം.
ഇതിന് എ ടു സെഡ് ഫണ്ട് വരെ ഇറക്കുന്നവരാ. ആ ഓ ഓ
സജഷൻ എന്ന് പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ. നിങ്ങളുടെ ബാക്കിൽ നിങ്ങൾക്ക് വേണ്ടി പ്ലാൻ ചെയ്യുന്ന ആൾക്കാർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു കാര്യത്തിൽ അവർ വലിയ ഫെയിലിയർ ആണെന്ന് ഞാൻ പറയുള്ളൂ.
ഉം
കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ നിങ്ങൾ കിട വണ്ടി ഒരു സ്ഥലത്ത് കൊണ്ടുപോയി നിർത്തുന്നവര്, നിങ്ങൾ അന്നത്തെ ദിവസത്തെ ട്രിപ്പ് എൻഡ് ചെയ്യുന്ന സ്ഥലം, നിങ്ങൾ ഹോൾട്ട് ചെയ്യുന്ന സ്ഥലം, അത് ഏഹ് ശരിക്കും പറഞ്ഞാൽ നിങ്ങളൊരു റോഡ് സൈഡിൽ ഹോൾട്ട് ചെയ്യുന്നതും ഇതെല്ലാം തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്.
നല്ല ആ ആ ആ ആ
സേഫ്റ്റി ഇല്ല റോഡ് സൈഡിൽ.
ചേട്ടാ, വാൻ ലൈഫ് എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് റിസോർട്ടിലല്ലല്ലോ വണ്ടി പാർക്ക് ചെയ്യണ്ടേ.
അല്ല, നിങ്ങൾ റിസോർട്ട് നിങ്ങൾ റിസോർട്ടിൽ കിടക്കണം, നിങ്ങൾ ഹോട്ടലിൽ റൂം എടുക്കണം എന്ന് ഞാൻ പറയുന്നില്ല.
ആ പിന്നെ എങ്ങനെയാ?
നിങ്ങൾ ഹൈവേ സൈഡിൽ റോഡ് സൈഡിൽ നിങ്ങൾ കിടന്നുറങ്ങുമ്പോൾ അതിൻ്റെതായ റിസ്കുകളും കാര്യങ്ങളും നിങ്ങൾ പണ്ട് നിങ്ങൾ ഫേസ് ചെയ്തിട്ടുള്ളതാണ്, ശരിയല്ലേ?
ആ ഉം. ആ ആ ആ
ആ, അപ്പൊ അങ്ങനെയുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെ ഒന്ന് അവോയ്ഡ് ചെയ്ത് സേഫ്റ്റി ഉള്ള സ്ഥലം. ഇപ്പൊ എക്സാമ്പിൾ പറഞ്ഞാൽ ഏതൊരു പമ്പിലേക്ക്
ആ നമ്മളിപ്പോ സേഫ്റ്റി ഉള്ള സ്ഥലത്താണ് നമ്മള് വണ്ടി ഇടുന്നത്. അല്ല പെട്രോൾ പമ്പ് നടക്കൂല കേട്ടോ.
ആ
നമ്മള് ആൾക്കാർ വെറുതെ വിഡ്ഢിത്തരം വിളിച്ചു പറയുന്ന പോലെ നമ്മൾ കുറെ അനുഭവിച്ച
തലയിടിക്കുക തലയിടിക്കുക.
ഇല്ല
പെട്രോൾ പമ്പിലൊക്കെ ആ- ഉള്ള ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ ഒറ്റുന്നത്.
ഒന്ന്
അനുഭവം ഗുരുവാ.
വണ്ടി എടുക്കുന്ന
ഉം
ഈ അവര് തന്നെ നമ്മളെ നല്ല ശരിക്കും അങ്ങ് ഒറ്റും.
ബ്രേക്ക് ഇറങ്ങി നോക്കാം, അകത്ത് സ്ഥലമുണ്ട്.
ഉം
ഏ നമ്മൾ കുറെ അനുഭവിച്ചിട്ടുള്ള.
ഉം ഉം
ബ്രേക്ക് ഇറങ്ങി നോക്കാം.
അതിപ്പോ നമ്മൾ ഏതെങ്കിലും കടക്കാരോടോ അല്ലെ ഏതെങ്കിലും പിന്നെ വലിയ ലോഡ്ജുകാരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഫ്രണ്ടിൽ ഇട്ടോട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാല് അവരിട്ടോളം പറയും. നമുക്ക് സുഖമായിട്ട് അവിടെ കിടക്കാം, ആരും ഒരു ശല്യം ഉണ്ടാവില്ല, ഒരു പ്രശ്നം ഉണ്ടാവില്ല.
ഓക്കെ ഉം
ഇതാകുമ്പോ നമ്മള് ആ, ഞാൻ ആ, എടാ ഈ സൈഡിൽ നിറച്ച് വണ്ടി ഉണ്ടെടാ. ആ ഇതാകുമ്പോഴേ നമുക്ക് ന- ആരോടും ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ടാവില്ല.
ആ
നാളെ നമുക്ക് നമ്മുടെ പരിപാടി കഴിഞ്ഞ് നമുക്ക് ഇങ്ങ് എണീറ്റ് പോവാം. മറ്റേത് പിന്നെ അവിടെ അവർ പൈസ ചോദിക്കലായി, പ്രശ്നമായി, ബഹളമായി.
ഓക്കെ ഓക്കെ ഉം.
ഏ പിന്നെ അവിടെ അവരോട്
അല്ല, നിങ്ങൾക്ക് എങ്ങനെ ഉചിതമെന്ന് തോന്നുന്നു നിങ്ങൾ ആ രീതിയിൽ ചെയ്യുക.
ആ അതാണ്, അത് തന്നെ ഞങ്ങൾ ചെയ്തോണ്ടിരിക്കുന്നത്.
ആ, ആ, കാരണം നിങ്ങളുടെ നിങ്ങളുടെ ലോകമാണ്, നിങ്ങളുടെ ഡ്രീമാണ്.
അതെ അതെ അതാണ്
ഒരിക്കലും ഞങ്ങളുടെ ഡ്രീം അല്ല ഇത്. ഞങ്ങളുടെ ആരുടെയും സ്വപ്നമല്ല, നിങ്ങളുടെ സ്വപ്നമാണ്. നിങ്ങൾ സാക്ഷാത്കരിച്ചെടുക്കണം, അല്ലേ?
അതാണ് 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 അതിന്റെ സത്യം.
ആ പിന്നെ ആ, പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കർണാടകത്തിലുള്ളിടത്തോളം നിങ്ങൾക്ക് എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു ബ്രേക്ക് ഡൗൺ ബ്രേക്ക് ഡൗൺ അല്ല, മെക്കാനിക്കൽ ബ്രേക്ക് ഡൗൺ അല്ല കേട്ടോ, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സംശയം വന്നു, ഒരു സ്ഥലത്ത് പോയി അവിടെ നിങ്ങൾക്ക് എന്താ ഇനി കാണാനുള്ളത്, ആ, അങ്ങനെ എന്തെങ്കിലും സംശയം വന്നാൽ തീർച്ചയായിട്ടും ഒരു പോയിന്റ് ഓഫ് ഹെൽപ്പ് എന്നുള്ള രീതിയിൽ എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാം.
അങ്ങനെ പറയൂ. ആ ഓ ഓ ഓ ഓഹോ തീർച്ചയായും തീർച്ചയായും.
ഏ, വിളിക്കാനായിട്ട് ഇപ്പൊ ഞാനിങ്ങനെ സംസാരിച്ചു എന്ന് വെച്ചിട്ട് ക- ഞാനും ഓപ്പൺ ആയിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. എനിക്കിപ്പോ ഇഷ്ടപ്പെടാൻ കാരണം നീയും ഓപ്പൺ ആയിട്ട് സംസാരിച്ചു.
അങ്ങനെ ഒന്നും ഒരു കുഴപ്പമില്ല ഏട്ടാ.
ആ
ഞാൻ ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ ഒരിക്കലും ഇപ്പൊ എന്താ പറയാ, നമ്മൾ ഒരാളെ വിളിച്ചോ അല്ലെ ഒരാളെ കണ്ടോ അല്ലെ ഒരാളോട് സംസാരിച്ചോ ഏഹ് അങ്ങനെയൊന്നും അല്ല ഒരു സ്ഥലത്തോട്ട് പോണേ. നമ്മൾ നമ്മളേതായ രീതിയിൽ ആണ് പോണേ.
അല്ല, ഇടിച്ചുകുത്തി പോണം എന്നുള്ളത് ശരിയാണ് നമ്മുടേതായ രീതിയിൽ.
നമുക്ക് ഇന്ന സ്ഥലം കാണണമെന്ന് അല്ല, ഞങ്ങളുടെ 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 യാത്രാ രീതി വെച്ചാൽ ഞങ്ങൾക്ക് സ്ഥലം കാണണമെന്നല്ല, ഞങ്ങൾക്ക് അറിവുകളാണ് സമ്പാദിക്കേണ്ടത്.
ഉം
ഞങ്ങൾക്ക് അറിവുകളാണ് വേണ്ടത്.
ഉം
ഓരോരുത്തർക്കും ഓരോ ഏഹ്, എന്താ പറയുക ചിന്താഗതിയാണല്ലോ.
അതെ,
ചിലർക്ക് നല്ല സ്ഥലങ്ങൾ കാണണം, നല്ല എന്താ പറയുക കാഴ്ചകൾ കാണണം, നല്ല അനുഭവങ്ങൾ. ഞങ്ങൾക്ക് അറിവുകളാണ് സമ്പാദിക്കേണ്ടത്.
ഓക്കെ. അപ്പൊ യാത്ര ചെയ്ത് അറിവ് സമ്പാദിക്കുക നല്ലൊരു കാര്യമാണത്, അല്ലെ?
അതെ.
അപ്പൊ ഞാനതാ പറയാനുള്ളത്, നിങ്ങൾ ഈ കർണാടകത്തിൽ യാത്ര ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എനിക്ക് ത- എനിക്ക് ഞാനിക്ക് അ- അജിത്തിനോടും സാറിനോടും എല്ലാം എനിക്കൊരു കമ്മിറ്റ്മെന്റ് ഉണ്ട്.
ആ ആ ഓ
ഇപ്പൊ സാറ് നിങ്ങൾക്ക് മൂന്നാല് travel documents P D F file നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തൊക്കെ കാണിച്ചിട്ടുണ്ടാവും.
ആ ആ
അൺലോക്ക് അൺലോക്ക് ഫോറിന്റെ ആദ്യത്തെ ദിവസം ഇരുപത്തി എട്ട് ഇരുപത്തി ഒമ്പത് മുപ്പത് ആ ടൈമിൽ അത് സാറിനെല്ലാം സെൻഡ് ചെയ്ത് കൊടുത്തത് ഞാനാണ്.
ആ ആ ഏത്?
ആ ഇതിന്റെ അൺലോക്ക് അൺലോക്കിന്റെ ഇതിൽ ഫസ്റ്റ് കർണാടക റിലീസ് ആയപ്പോൾ ഒരു ഡോക്യുമെന്റ് വന്നു.
അതിപ്പോ പതിനാലാം തീയതി മൊത്തം അൺലോക്ക് അല്ലേ?
ആ അത് ഇപ്പോഴും ഫൈനൽ ആയിട്ടില്ല. ഓക്കെ, അതിന്റെ ചർച്ചകൾ നടക്കുന്നേ ഉള്ളൂ.
അല്ല ഇപ്പം അതിന്റെ ആ അപ്പൊ തെലുങ്കാന ഇപ്പൊ അൺലോക്ക് ആയെന്ന് പറഞ്ഞു.
അല്ല നമുക്ക് ഇല്ല ന- പ- പറയുന്നേ ഉള്ളൂ. നമുക്ക് ആ P D F file central home മിനിസ്ട്രിയുടെ സർക്കുലർ കിട്ടാതെ നമുക്ക് മുന്നോട്ട് ഡിസൈഡ് ചെയ്യാൻ പറ്റത്തില്ല.
ആ
അപ്പൊ ഞാൻ സാറിനോട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ആ സർക്കുലർ കിട്ടുന്ന പാടെ ഞാൻ നിങ്ങൾക്ക് അയച്ചു തന്നേക്കാം എന്ന് പറഞ്ഞു.
ആ ഓക്കെ. ആ ഓ ഓ ഓ ഓ വേറൊരു കാര്യം വെച്ചാലേ, ആ ആളുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെപ്പോഴും ഇന്നൊരു സ്ഥലത്തല്ലേ, ഇന്ന് നമ്മൾ കർണാടക എന്ന് പറഞ്ഞാൽ ഒരു അഞ്ചു ദിവസത്തിനുള്ളിൽ കർണാടക എന്ന് പറഞ്ഞാൽ ആൾക്കാർ കർണാടക എന്നുള്ള ആ ഒരു ഇത് മാറും.
ഞാൻ ടോട്ടൽ കർണാടകയുടെ ഞാൻ അയച്ചു കൊടുത്തു. ഉം.
ആൾക്കാരുടെ മൈൻഡ് അങ്ങനെയാണ്.
ഉം.
കാരണം ഫീൽഡിൽ കോമ്പറ്റീഷൻ കൂടില്ല. ഏഹ് നമ്മളല്ലേ വേറെ ആൾക്കാർ പരിപാടി അവതരിപ്പിക്കാൻ ഇഷ്ടം പോലെ ഉണ്ട് യൂട്യൂബില്.
ഓക്കെ.
ഒരു കൈത്തുമ്പിലിരിക്കുന്ന കാര്യം ഇതൊക്കെ.
ഉം. ഓക്കെ.
ഒരു ക്ലിക്ക് അങ്ങോട്ട് മാറിപ്പോയാൽ പോയി.
നിങ്ങൾ ഇതിന്റെ യൂട്യൂബിന്റെ മോണിറ്റൈസേഷൻ പ്രൊസീജിയർ ഒക്കെ കഴിഞ്ഞതല്ലേ?
അതെ അതെ അതെ.
ആ അപ്പൊ ടെൻഷൻ ഇല്ല.
ആശാൻ തന്നെ ഇങ്ങനെ പറയാം.
ആ അതാ പറഞ്ഞ എ ടു ഇസഡ്.
അതേ
ആ
ആ പിന്നെ അതൊക്കെ നമ്മൾ കഴിഞ്ഞാൽ ഞാൻ പറയുകയാണെ, നമ്മൾ കോമ്പറ്റീഷൻ അനുസരിച്ച് മുന്നേറി ലാസ്റ്റ് നമ്മൾ ഫെയിൽ ആയി പോകും.
ആ ആ. ഉം. അല്ലല്ല അത് ശരിയാ.
ഇതിപ്പോ നമുക്ക് നല്ലൊരു സുവർണ അവസരമാണ്.
ആ നിങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റ് ഫസ്റ്റ് ഇറങ്ങിയിരിക്കുന്നത് നിങ്ങളാണ്.
ഇത് നമ്മൾ മാക്സിമം മുതൽ ചെയ്യണം.
ഏഹ് അത് തന്നെ ഒരു അച്ചീവ്മെന്റ് അല്ലേ?
ആ അത് ഏക വാൻ ലൈഫേഴ്സും ഏക ഇതും നമ്മൾ തന്നെയാണല്ലോ.
ഉം.
പിന്നെ അത് മാത്രമല്ല, ഇപ്പൊ യാത്ര ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഈ കോവിഡ് കാലത്ത് ഇപ്പൊ ഏക യാത്ര ശരിയാ ചേട്ടൻ പറഞ്ഞത് നമ്മൾ മാത്രമുള്ളൂ തോന്നുന്നു.
ഉം.
ആ ആ പക്ഷെ നമുക്ക് തന്നെ പറയാം, എല്ലാത്തിനും ടൈമുണ്ട് ചേട്ടാ. അപ്പൊ എല്ലാം ശരിയാവും അല്ലേ?
ഉം. അതെ അതെ. പിന്നെ നിങ്ങൾ മിസ് ചെയ്ത കുറച്ച് കാര്യങ്ങളുണ്ട്.
നമ്മളങ്ങ് ട്രൈ ചെയ്യുക.
ഞങ്ങളുടെ ഗ്രൂപ്പിൽ നിന്ന്, ഞങ്ങളുടെ ആ car clinic ഗ്രൂപ്പ് ഉണ്ടല്ലോ, ഞങ്ങൾ ആ car clinic ഗ്രൂപ്പിൽ നിന്ന് ഞങ്ങൾ എല്ലാവരും കൂടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ഒരു നല്ലൊരു ഏഹ്, നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ
ആഹാ
അതിലൊക്കെ ലോകത്ത്
പറ്റുന്ന ഫോൾഡിങ് ചെയറും നിങ്ങളെ കുറച്ചൊരു ഫോൾഡിങ് ചെയ്യാൻ പറ്റുന്ന ടേബിളും അങ്ങനെ കുറെ ടെന്റുകൾ വണ്ടി കയറ്റിയിടാൻ.
ഓഹോ
ഇപ്പം നിങ്ങളിപ്പോൾ പുറത്ത് പാർക്ക് ചെയ്യത്തില്ലേ, ആ സമയത്ത് മഴ പെയ്യുമ്പോൾ
ആശാനെ ഇങ്ങനത്തെ പണി
ആ ആ ആ ആ
വണ്ടി നനയാതിരിക്കാൻ വേണ്ടിയിട്ട് ഫുള്ളൊരു ടെന്റ്, ആ ടെന്റിന്റെ അകത്തേക്ക് കാറ് കയറ്റിയിടാം, വാൻ കയറ്റിയിടാം.
ആ ആ
അങ്ങനെ കുറെ സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് മേടിച്ച് ഞാൻ അവിടെ കൊണ്ട് തരാൻ വേണ്ടിയുള്ള പ്ലാനായിരുന്നു.
അതന്നെ അതന്നെ അതിനകത്തുള്ള ആ അതന്നെ അതെ
ഇനി അത് നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ മിസ് ചെയ്തു.
ആ
നിങ്ങളെ മടിക്കേരി കൂർഗ് ഭാഗത്ത് ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ മംഗലാപുരത്ത് നിന്ന് ഞാൻ ആ സാധനം എടുത്ത് ഞാൻ കൊണ്ട് തരണം എന്നുള്ള പ്ലാനിലായിരുന്നു ഞങ്ങൾ പ്ലാൻ ചെയ്തത്.
ആ
പക്ഷേ പക്ഷെ ഇന്നലെ നിങ്ങൾ ദൂരത്തിലോ ദൂരത്തിൽ പോയി
അത് പറഞ്ഞിട്ടുണ്ടല്ലോ. നമ്മളിപ്പോ അല്ലല്ലോ, ഓരോ അരിമണിയിലും അത് ആർക്കുള്ളാന്ന് എഴുതി വെച്ചിട്ടുണ്ടല്ലോ.
എഴുതി വെച്ചിട്ടുണ്ട്. അല്ല ചിലപ്പോ ഒരു പക്ഷേ നിങ്ങൾ ബാംഗ്ലൂർ ഭാഗത്ത് എവിടെയെങ്കിലും എത്തുമ്പോൾ നിങ്ങൾക്കുള്ളത് തന്നെ ആയിരിക്കും അത്.
അതെ, ചിലപ്പോ നമുക്കുള്ളായിരിക്കില്ല. ആ ഇത് തമ്പുരാൻ അറിയാം, ദൈവത്തിന്റെ കയ്യിലല്ലേ.
ആ അതെ അതെ അതെ. പിന്നെ ആ, ഒരു കാര്യം ഒരു കാര്യം പറയാൻ പറ്റേ, ഒരു പ്രധാനപ്പെട്ട കാര്യം.
ഓരോ അരിമണിയിലും എഴുതി വെച്ചാ. ആ ആ
വീഡിയോന്റെ തംബ്നെയിലും വീഡിയോന്റെ ക്യാപ്ഷൻ ഇടുമ്പോൾ ഒരിക്കലും പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിൽ ഇടല്ലേ. കാരണം വെച്ചാൽ ഇന്നലത്തെ മിനിഞ്ഞാന്നത്തെ വീഡിയോയിൽ നിങ്ങൾ പറഞ്ഞു എന്താ പോലീസുകാർ പോലും കർണാടകത്തിൽ മാസ്ക്, കർണാടകത്തിലെ പോലീസുകാർ മാസ്ക് വെക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടൊരു ക്യാപ്ഷൻ ഉണ്ടായിരുന്നല്ലോ.
ആ ആ
ആ അത് എന്നോട് സംസാരിച്ചത് അവിടുത്തെ നമ്മളൊരു എ സി പി ഞാൻ അറിയണ ഒരു സാറാണ്.
ആ
അവരെ കൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ചത് ഞാനാ.
ഓ ഓ
അപ്പൊ ഞാൻ എല്ലാ ദിവസവും നിങ്ങളുടെ യൂട്യൂബില് ലിങ്ക് വരുന്ന ഉടനെ ഞാൻ എന്ത് ചെയ്യും, അവർക്ക് കോപ്പി ഇട്ട് കൊടുക്കും വാട്സപ്പിൽ.
ഓക്കെ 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 ഓ
അപ്പൊ സാർ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, എടാ ഈ പിള്ളേരെന്താ ഇങ്ങനത്തെ ക്യാപ്ഷൻ ഇടുന്നത്, ഡിപ്പാർട്ട്മെന്റ് മലയാളം അറിയാവുന്ന ആൾക്കാരുണ്ടെന്ന് പറഞ്ഞേക്കാൻ പറഞ്ഞു.
ഓ ഓ
അപ്പൊ അങ്ങനെയുള്ള പ്രൊവോക്കിംഗ് ആയിട്ടുള്ള ക്യാപ്ഷൻസ് യൂസ് ചെയ്യല്ലേ.
ഓക്കെ ഓക്കെ തീർച്ചയായും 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 അത് മാറ്റാം. ശരിയാ ശരിയാ അത് ആ
കാരണം അറിയോ, പോലീസിന്റെ ഭാഗത്തുനിന്ന് നമുക്ക് സപ്പോർട്ട് വേണ്ടതാ.
അതെ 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 അതെ
എന്തെങ്കിലും ഏതെങ്കിലും പാതിരാത്രിക്ക് വാല് മുറിഞ്ഞാൽ ഈ സാറിനെ വിളിച്ചാൽ മതി.
അതെ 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 ശരിയാ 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 ശരിയാ.
അവരുടെ ഭാഗത്തുനിന്ന് എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാവുന്നു. കാരണം നിങ്ങളുടെ സബ്സ്ക്രൈബറും കൂടെ അങ്ങേര്.
ഓ ശരിയാ ശരിയാ. ആ അത് ശരിയാ.
അപ്പൊ അതൊന്ന് സൂക്ഷിക്കണം. ഓക്കെ.
അല്ല, കർണാടകയിൽ ഇപ്പൊ ഇവര് നമ്മൾ സംസാരിക്കുമ്പോൾ ഭയങ്കര പോസിറ്റീവായിട്ടാണ് സംസാരിക്കുന്നത്. ഇന്നിപ്പോ കാടിന്റെ ഉള്ളിൽ കയറാൻ വേണ്ടി പെർമിഷൻ ഡി എം ഒ തരാന്ന് പറഞ്ഞു, ഞങ്ങൾ പോവാഞ്ഞാ.
ആശാനെ ചേട്ടായി ഒരു അയ്യായിരം രൂപ കടം തരും.
ഏഹ് കാടിന്റെ ഉള്ളിൽ നമ്മുടെ അയ്യോ എന്നാ ഉസ്- മറ്റേ കുശാൽനാട്.
അടുത്ത ആഴ്ച തിരിച്ചു തരാം.
കുശാൽ നഗർ.
ആ ആ, അതിന്റെ ഉള്ളിൽ കയറാനുള്ള പരിപാടിയൊക്കെ ആയിരുന്നു, പക്ഷെ പിന്നെ വേണ്ടെന്ന് വെച്ച്.
ശരി. കംപ്ലൈന്റ് ആയേ, ഒരു അയ്യായിരം രൂപ തരുവാണ്, അടുത്ത മാസം
ഓക്കെ. എന്തായാലും ഇപ്പത്തെ റിസ്ക്.
ഉം.
കഴിഞ്ഞിട്ട് തിരിച്ചു തരാം.
മഴയുണ്ടോ ആ ഭാഗത്തേക്ക്?
ശരി.
ഇപ്പൊ മഴയില്ല ചേട്ടാ, നല്ല തണുപ്പാ.
നമുക്ക് കർണാടകത്തിൽ മഴ തുടങ്ങാൻ പോവാണ്. ബാംഗ്ലൂരൊക്കെ നല്ല മഴയായിരുന്നു, മൈസൂരിലും മഴയുണ്ടായിരുന്നു.
ആണല്ലേ? ആ ഇന്നലെ ഭയങ്കര മഴയായിരുന്നു.
ആ അപ്പൊ മഴയുള്ളത് കൊണ്ട് ഒന്ന് സൂക്ഷിക്കുക എല്ലാ രീതിയിലും. ഓക്കെ. പിന്നെ വണ്ടിയുടെ ഡെയിലി ഒന്ന്
ഉം.
ആ ലൈറ്റ് എത്തുന്നുണ്ട്, ലൈറ്റ് എത്തുന്നുണ്ട്.
എയർ പ്രഷർ ഒക്കെ ചെക്ക് ചെയ്തോളൂ കേട്ടോ. ചില വണ്ടി ആ അതെല്ലാ ദിവസവും ഒന്ന് ചെക്ക് ചെയ്തോ, മെയിൻ്റനൻസ് ഒന്ന് കറക്റ്റ് നോക്കിയാൽ മതി.
ഓ അത് എല്ലാ ദിവസവും നോക്കണുണ്ട്. എ ടു സെഡ്
നിങ്ങൾ അത് ഞാൻ പറഞ്ഞു തരണ്ട, അജിത്ത് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ.
കാർബറ അടുത്ത ആഴ്ച അടുത്ത മാസം തിരിച്ചു
അപ്പൊ എന്നെങ്കിലും ആ അതന്നെ
A to Z വണ്ടി ചെക്ക് ചെയ്യാൻ ഇറക്കൂല ചേട്ടാ. ഇതാണ് നമ്മുടെ ജീവൻ.
എല്ലാ ദിവസത്തിലും എന്തെങ്കിലും നിങ്ങൾക്ക് എവിടെയെങ്കിലും സംശയമോ ബുദ്ധിമുട്ടോ, ഇൻ കേസ് നിങ്ങൾ അവിടെ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് അവരെ ഭാഷ അറിയില്ല, അവർ നിങ്ങളോട് കട്ട കന്നഡ സംസാരിച്ച് അപ്പം എനിക്ക് ഫോൺ ചെയ്തു ഫോൺ ചെയ്തിട്ട് ചേട്ടാ ഒന്ന് സംസാരിക്കാൻ പറഞ്ഞാൽ ഞാൻ അവർക്ക് കാര്യം പറഞ്ഞു.
ഉം. തീർച്ചയായും തീർച്ചയായും തീർച്ചയായിട്ടും വിളിക്കാം.
ഓക്കെ. നിങ്ങളുടെ ലോക്കൽ ട്രാൻസ്ലേറ്റർ എന്നുള്ള രീതിയിൽ ഞാൻ ഹെൽപ്പ് ചെയ്ത് തരാം.
<laughs> തീർച്ചയായും തീർച്ചയായും.
അതിങ്ങനെ എന്നെ വിളിച്ചോ.
പിന്നെ ഒരു സംശയം, ഈ പതിനാലാം തീയതി ഇത് കൺഫേം ആവുമോ അതോ എങ്ങനെയാ അതിന്റെ ഇത് വല്ല നിശ്ചയമുണ്ടോ ചേട്ടാ?
ആ ഞാൻ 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 പറയാം. രണ്ട് പന്ത്രണ്ടാം തീയതി ആകുമ്പോഴത്തേക്ക് അതിന്റെ ഓർഡർ ഫിക്സ് ആവും.
അല്ല അല്ല ചേട്ടൻ്റെ ഇപ്പോഴത്തെ ഒരു നിരീക്ഷണത്തില്.
അല്ല, അതിന്റെ ഒരു ഇത് അടുത്ത ദിവസം ഒരു പന്ത്രണ്ടാം തീയതി ആകുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടും. മറ്റേത് നമുക്ക് ഒന്നാം തീയതി അൺലോക്ക് ഫോർ സ്റ്റാർട്ട് ചെയ്യുന്നതിന്റെ രണ്ട് ദിവസം മുമ്പാണ് നമുക്ക് ഓർഡർ കിട്ടിയത്.
ആരും ഇല്ലല്ലോ എനിക്ക് എവിടെ എനിക്ക് എവിടെ
ഓ
അത് ഞാൻ സാറിന് ഞാൻ അയച്ചു കൊടുത്തേക്കാം അതിന്റെ കോപ്പി.
ആശാൻ എവിടെ സാറെവിടെ?
സാറ് നിങ്ങൾക്ക് പറഞ്ഞു തരും, നിങ്ങൾക്ക് ഞാൻ വാട്സപ്പ് ചെയ്തേക്കാം.
ആ ഇപ്പൊ ഇപ്പൊ അതെ.
ഈ നമ്പറിൽ വാട്സപ്പ് ഉള്ളതല്ലേ?
അല്ല ഇപ്പൊ എങ്ങനെ നിബന്ധനകളോടുകൂടിയാണോ സംസ്ഥാനം കിടക്കുന്നത്?
ഇപ്പോ കർണാടകത്തിൽ നമുക്ക് പ്രോബ്ലം ഇല്ല. നിങ്ങൾക്ക് എൻഡ് ടു എൻഡ് ട്രാവൽ ചെയ്യാം, ഇങ്ങറ്റം മുതൽ അങ്ങറ്റം വരെ ട്രാവൽ ചെയ്യാം.
അതെ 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 അതെ.
ആന്ധ്ര ബോർഡർ ക്രോസ് ചെയ്യാൻ പറ്റില്ല. തമിഴ്നാട് ബോർഡർ ക്രോസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഇ പാസ് വേണം. ഇ പാസിന് ഇത്ര വാലിഡിറ്റി ഉണ്ട്.
ആ
ആ ആ ടൈമിങ്ങിൽ നിങ്ങൾ തിരിച്ചു വരണം. ടു ഡേയ്സ് എന്താ ഫോർട്ടി എയ്റ്റ് അവേഴ്സ് എന്താ വാലിഡിറ്റി തരണം അത് ഇ പാസ്.
ആ ആ
അപ്പോൾ തമിഴ്നാട് നിങ്ങൾക്ക് ഫ്രീ എൻട്രി ഇല്ല, ആന്ധ്ര ഫ്രീ എൻട്രി ഇല്ല.
ആ ആ
പിന്നെ നമുക്ക് മഹാരാഷ്ട്ര ബോർഡറും സീൽഡ് ആണ്. മഹാരാഷ്ട്ര ബോർഡറും ഫ്രീ എൻട്രി ഇല്ല. മഹാരാഷ്ട്രയിലാണെങ്കിൽ നമുക്ക് പെർമിറ്റ് എടുക്കണം.
ആ ആ
ഇപ്പൊ കർണാടകയിൽ കർണാടകയിൽ മാത്രം എല്ലാ സ്റ്റേറ്റിൽ നിന്നും കർണാടകയിലേക്ക് എൻട്രി ഉണ്ട്.
ഓ ആ ഹാ ഹാ
പിന്നെ ഒരു കാര്യം നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ ശ്വാസം മുട്ടുകളോ ടെമ്പറേച്ചറോ പനിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ സ്വയം ചെക്ക് ചെയ്തോളുക.
ആ
മെഡിസിൻസ് ഒക്കെ കരുതിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
ആ ഞങ്ങള് ഹോമിയോ മരുന്നുകൾ കരുതിയിട്ടുണ്ട്.
മതി മതി മതി. ആ ഒരു ഇത് വന്നു കഴിഞ്ഞാൽ അത് ചെയ്യാം.
ഈ പ്രതിരോധശേഷിക്കുള്ള മരുന്നുകൾ.
ഉം. പിന്നെ മാസ്ക് സാനിറ്റൈസർ വെച്ച് കൈ ക്ലീൻ ചെയ്യൽ, മാസ്ക് അത് നിർബന്ധമായിട്ടും കരുതിക്കോണം. കാരണം ആരാ എന്താ എവിടുന്നാ കിട്ടണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
അതെ, സാനിറ്റൈസർ എല്ലാ ദിവസവും തേക്കും.
ഉം. അപ്പൊ അത് അത്ര നോക്കുക.
ഉം.
പിന്നെ എവിടെയെങ്കിലും നിങ്ങൾക്ക് ഭാഷാ പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ ഒരാൾ നിങ്ങളോട് കന്നഡത്തിൽ വന്ന് മിണ്ടി നിനക്ക് തിരിച്ച് മിണ്ടാൻ പറ്റിയില്ലെങ്കിൽ നേരെ ഫോൺ എടുക്കുക, എന്റെ നമ്പറിലോട്ട് വിളിച്ചു, ഞാനത് അവരോട് സംസാരിച്ച് ക്ലിയർ ചെയ്തോളാം.
ഉം, ഉം. തീർച്ചയായും തീർച്ചയായും.
ഓക്കെ, എന്നാൽ ശരി, നിങ്ങളെ കാര്യങ്ങൾ നടക്കട്ടെ.
ഓക്കെ Okay, thank you.
Okay, അപ്പോൾ വിളിക്കും. ഈ നമ്പറിൽ വാട്സപ്പ് ഉള്ളതല്ലേ?
അതെ.
ആ ശരി എന്നാൽ ആയി.